മാഷേ നമസ്കാരം.
അത് നല്ല. നമസ്കാരം നമസ്കാരം, സന്തോഷം.
എന്താണ് തിരക്കിട്ട ചർച്ച?
വരൂ വരൂ, ഒരുക്കത്തിലാണ്.
ഒരുക്കത്തിലായിരിക്കും.
ലാസ്റ്റിലോ നമ്മുടെ ഉദ്ഘാടനം.
ആഹാ, ഒരു അവസാനഘട്ട കൂടി ആലോചന, മിനുക്ക് പണി എത്ര നന്നാക്കണം എന്നുള്ളത് അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു അവസാന മിനുക്കുമണികൾ. അതെ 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 അതെ. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
ആണല്ലേ. അപ്പോൾ എന്താണ് ഒരുക്കം എന്നായിരിക്കും പ്രേക്ഷകർക്ക് ഒരു സംശയം. chelakkara നിയോജകമണ്ഡലത്തിലെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഇങ്ങനെ നവീകരിച്ചിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ആ വിശേഷം പങ്കുവെക്കുകയാണ് റൈറ്റ് വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശശിധരൻ മാഷ് ആ വിശേഷങ്ങളൊക്കെ നമ്മളോട് പങ്കുവെക്കും. ആ കാഴ്ചയും ഒന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊന്ന് പോവാം.
ശരി, ഒന്ന് ഉള്ളിലേക്ക് പോകാം.
ഇത് നമ്മുടെ ഫ്രണ്ട് ഓഫീസിലേക്ക് ഉള്ള എൻട്രൻസ് ആണ്.
ആ
ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യക്കാർ, സേവനം ആവശ്യപ്പെട്ട് വരുന്ന ആളുകൾക്ക് ഇരിക്കാനും മറ്റുള്ള സ്ഥലമാണ്.
ആ ഓക്കെ.
ഒപ്പം തന്നെ ഫ്രണ്ട് ഓഫീസ് ഇവിടെയുണ്ട്.
ആ,
ഈ ഫ്രണ്ട് ഓഫീസിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കാൻ സാധിക്കും. അതിൻ്റെ മുമ്പ് ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ആ ഹെൽപ്പ് ഡെസ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷം ഇവിടേക്ക് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ,
അപ്പം ഇങ്ങനെ കയറുമ്പോൾ തന്നെ ഒരു നിലവിളക്കാണ് സ്വീകരിക്കുന്നത് അല്ലേ?
അതെ, ഇത് നമ്മളിങ്ങനെ നവീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളോട് താല്പര്യമുള്ള നമ്മളുടെ ഈ പഞ്ചായത്തിൻ്റെ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇത് സംഭാവന ചെയ്തതാണ്.
ആ, ചെയ്താൽ
അപ്പോൾ അത് വളരെയധികം നല്ല രീതിയിൽ ഇന്ന് തന്നെ കുറച്ച് മുമ്പ്, ഇപ്പം നിങ്ങളിങ്ങോട്ട് വരുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഇത് കൊണ്ടുവന്ന് സെറ്റ്.
ഞങ്ങൾ വിളക്ക് ഒരുമിച്ചാണല്ലേ എൻട്രി.
തീർച്ചയായിട്ടും നിങ്ങളും വിളക്കും ഒരുമിച്ചാണ് വന്നത്. നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു ജനങ്ങളുടെ ഒരു ആവേശമാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ
ഐശ്വര്യം വന്നു എന്ന് പറഞ്ഞു ചാനൽ, റൈറ്റ് വിഷൻ ചാനൽ വന്നപ്പോൾ ഐശ്വര്യം വന്നു എന്നാ വൈസ് പ്രസിഡന്റ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ.
ആ, ഐശ്വര്യം.
അപ്പോൾ അതുപോലെ തന്നെ ഒരു TV നമുക്ക് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനായിട്ട് TV ഒരു സുമനസ് നമുക്ക് സംഭാവന ചെയ്തതാണ്.
ആ യെസ്.
അങ്ങനെ ഈ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത്, കുറച്ചപ്പുറത്ത് ഫ്രണ്ട് ഓഫീസിലെ ഒരു ക്ലോക്ക് നമുക്ക് ഒരു കവിത, അതെ അതെ.
ആ ആ കവിത, ഞങ്ങൾക്കൊക്കെ പരസ്യമുള്ള ജ്വല്ലറിയാണ്.
അപ്പോൾ അവർ ഇന്നലെ ഇവിടെ വന്നു, നമുക്ക് ക്ലോക്ക് തന്നു. ഇനി അവരൊരു പ്യൂരിഫയറും കൂടി തരാമെന്ന് പറയുന്നുണ്ട്.
ആ,
അങ്ങനെ എന്തൊക്കെ അടിസ്ഥാന ആവശ്യങ്ങൾ വേണ്ട വെച്ചാൽ ഓരോരുത്തരായിട്ട് ചോദിച്ചു വരുന്ന.
വേണ്ടത് എന്താന്ന് ഇങ്ങോട്ട് ചോദിച്ചിട്ട് ആളുകൾ വന്നു തുടങ്ങുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ബാക്കിയുള്ള മാഷിൻ്റെ റൂം ആദ്യം കാണാം, പ്രസിഡന്റിൻ്റെ റൂം തന്നെ.
ബാക്കി കാണാം. അതിൻ്റെ മുമ്പ് അമ്മമാർ വന്നിരുന്നാൽ ഒരു ഫീഡിങ് റൂമുണ്ട്.
ആ, ഇവിടെ ഫീഡിങ് റൂമുണ്ട് അല്ലേ?
അതെ
വലിയൊരു സൗകര്യം, സാധാരണ ഇല്ലാത്തൊരു. ശരിക്കും പറഞ്ഞാൽ chelakkara നിയോജകമണ്ഡലം മുള്ളൂർക്കര പഞ്ചായത്ത് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് സ്ഥാനത്ത് ആര് എന്നുള്ള മത്സരത്തിൽ ഫസ്റ്റ് നിങ്ങൾക്കായിരിക്കും അക്കാര്യത്തിൽ തോന്നുന്നു.
അതെ അതെ അതെ. ആ ആയിരിക്കും അല്ലേ, സന്തോഷം.
നോക്കാം, കാണാം അല്ലേ? പ്രേക്ഷകർക്ക് നമുക്ക് കാണിക്കാം.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
ഈ ഫ്രണ്ട് ഓഫീസിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളോടൊന്ന് പറയാൻ പാകത്തിൽ നമ്മൾ ആദ്യമായിട്ട് സജ്ജീകരിച്ചുള്ള പ്രസിഡന്റിൻ്റെ റൂം തന്നെയാണ്.
ആ
ഫ്രണ്ട് ഓഫീസിൽ നിന്ന് നമ്മൾ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രസിഡന്റിൻ്റെ റൂമാണ്.
ആ സാധാരണ പ്രസിഡന്റ് എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം എൻഡിലേക്ക് എത്തിയത് ആദ്യം തന്നെ പ്രശ്നങ്ങൾ ജനങ്ങൾ പ്രശ്നം എത്തിക്കോട്ടെ എന്നാണ്.
തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഏറ്റവും കൂടുതൽ മെമ്പർമാർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മളോട് പ്രശ്നപരിഹാരത്തിന് നമ്മുടെ അടുത്ത് വരുന്നത് പ്രസിഡന്റിൻ്റെ അടുത്താണല്ലോ.
ആ,
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇവിടുന്ന് കാണാവുന്ന തരത്തിൽ ഓഫീസിൻ്റെ പ്രവർത്തനവും അതുപോലെ ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടെങ്കിലൊക്കെ കാണാവുന്ന തരത്തിലുള്ളൊരു അറേഞ്ച്മെൻറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇവിടെ വരുന്ന ആളുകൾക്ക് ഉണ്ടാവരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ അല്ല.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം നല്ലൊരു ബുദ്ധിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ, വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ.
ഇതിൽ നമുക്ക് സാങ്കേതിക വിദഗ്ധന്മാരായിട്ട് കുറച്ച് ആളുകളൊക്കെ സഹായം ഉണ്ടായിട്ടുണ്ട്. മുൻ നമ്മുടെ AE Vipin sir ചെയ്തിട്ടുണ്ട്, ഇപ്പോഴത്തെ AE Sipin. ഒപ്പം തന്നെ സാങ്കേതിക സഹായം തന്നത് നെഹ്റു കോളേജാണ്.
ഓ യെസ്,
നെഹ്റു കോളേജിൻ്റെ ആർക്കിടെക്റ്റ് വിഭാഗം കൂടി ഇതിൽ നമ്മളോടൊപ്പം സഹകരിച്ചു.
സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാം ആ കാഴ്ച, ബാക്കിയുള്ള കാഴ്ച കൂടെ തുടങ്ങിയിട്ടുള്ളൂ, തീർന്നിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇനി അടുത്തത് കാണിക്കുന്നത് ഏറ്റവും മുന്നിൽ നടക്കുന്നത് വൈസ് പ്രസിഡന്റാണ്. ഇപ്പൊ എനിക്ക് തോന്നി ഇനി അടുത്തത് വൈസ് പ്രസിഡന്റ് റൂം തന്നെയാന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും
കാരണം മുന്നിൽ നടക്കുന്നത് വൈസ് പ്രസിഡന്റ്, ആ ആവേശവും സന്തോഷമാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. അതെ, അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്.
അപ്പോൾ തീർച്ചയായിട്ടും വൈസ് പ്രസിഡന്റ് റൂം കൂടെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
തീർച്ചയായിട്ടും വൈസ് പ്രസിഡന്റിൻ്റെ റൂമാണ്.
ഓക്കെ,
അപ്പോൾ തൊട്ടടുത്ത് പ്രസിഡന്റിനോട് ചേർന്ന് തന്നെ വൈസ് പ്രസിഡന്റിൻ്റെ റൂമും നമ്മൾ സജ്ജീകരിച്ചിരിക്കുകയാണ്.
തൊട്ടടുത്ത് തന്നെ. ഓക്കെ,
ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ ഏറ്റവും നെടുന്തൂണുകളായിട്ടുള്ളത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാണ്. അപ്പോൾ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നമ്മൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഈ രണ്ടുപേരും ഒരുമിച്ചാണ് ഒരു റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനുള്ള റൂമാണ് തൊട്ടടുത്ത് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളൊപ്പം ഉണ്ട്.
അതിൻ്റെ നിഷമോള് ഇവിടെ തന്നെയുണ്ട്.
അതെ,
പ്രിയമത എന്ന് ഒരു അസൗകര്യം കാരണം വന്നിട്ടില്ല എന്ന് മാത്രം.
പുറത്തേക്ക് പോയിരിക്കാം.
ഇവിടെ ആരോഗ്യ വിദ്യാഭ്യാസ തീർച്ചയായിട്ടും അവർ എപ്പോഴും പരസ്പര ആലോചിച്ച് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതാണല്ലോ.
ആ, അപ്പോൾ രണ്ടുപേർക്കും ഇവർക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണ്ടാവും പല കാര്യങ്ങളും അല്ലേ? ആ
സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ ഒന്നാണ് നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അപ്പോൾ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബിജു തടത്തവിളയാണ്. ബിജു തടത്തവിളയുടെ ക്യാബിനാണ് തൊട്ടടുത്ത് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഓക്കെ, എന്താ ഒരുപാട് വികസനങ്ങൾ മുളയ്ക്കാനുള്ള ഒരു ഓഫീസും കൂടിയാണല്ലേ ബുദ്ധി.
തീർച്ചയായിട്ടും ബുദ്ധി പ്രഭാവമാണ് വികസന പ്രവർത്തനങ്ങളുടെ
അതെ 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 അതെ. അപ്പോൾ ഈ ഇതിൽ കാണുമ്പോഴേ മറ്റുള്ള ഓഫീസ് വ്യത്യസ്തമായിട്ട് ഇപ്പോഴേ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, ഫോട്ടോയും കാര്യങ്ങളും വെച്ചിട്ട്.
ഉറപ്പിച്ച്.
അടുത്തു.
നമ്മുടെ ഈ ഇതിനെ മുഴുവൻ തന്നെ നിയന്ത്രിക്കുന്ന സെർവർ റൂം, അത് ബാറ്ററി തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളോട് കൂടിയിട്ട് സെർവർ റൂം ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, ചെയ്തിരിക്കുന്നത്.
അത് കഴിഞ്ഞാൽ നമ്മുടെ അനുബന്ധ ഓഫീസാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഓഫീസുകളിൽ നമ്മുടെ ക്ലർക്കുമാർ, അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ്, HC, head clerk, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഓഫീസിലുള്ള സ്റ്റാഫിന് ഇരിക്കാൻ പാകത്തിൽ ഒരു ഫ്രണ്ട് ഓഫീസിനോട് ചേർന്ന്.
ആ ഫങ്ഷനിങ്ങുള്ളതാണ്. ഇതിനോട് ചേർന്നിട്ട് ഫ്രണ്ട് ഓഫീസിന് ഇങ്ങോട്ടൊരു ഡോറും കൂടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഫ്രണ്ട് ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാക്ക് ഓഫീസ്, അത് രണ്ടും കൂടിയും ഉള്ള സുഗമമായ പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനം.
ആ, അത് ഒരു വലിയ പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. ബാക്ക് ഓഫീസ്
അത് രണ്ട് ഫ്രണ്ട് ഓഫീസിൽ ലഭിക്കുന്ന അപേക്ഷകൾ അത് ഉടൻ തന്നെ ബാക്ക് ഓഫീസിൽ കിട്ടി, ബാക്ക് ഓഫീസിൽ നിന്ന് അതിൻ്റെ സേവനം പൂർത്തീകരിച്ചിങ്ങോട്ട് ലഭ്യമാകേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു ക്രമീകരണം നമ്മൾ ഒരു ആധുനിക സംവിധാനത്തിൽ, ഹൈടെക് സംവിധാനത്തിലൊക്കെ തന്നെ ഒരു ഓഫീസ് സംവിധാനം തന്നെ നമ്മൾ എല്ലാ കാലത്തേക്കും പര്യാപ്തമാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഓഫീസ് സെറ്റപ്പും മാറണം.
എത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് അതെ, ഒരു ദീർഘവീക്ഷണം എന്ന് തന്നെ പറയാം.
അതെ, അത് മാത്രമല്ല, ഇപ്പം ഈ കുറച്ച് രണ്ടോ മൂന്നോ സ്റ്റാഫ് കൂടുതൽ വരികയാണെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള പ്രൊവിഷൻ കൂടി കണ്ടുകൊണ്ടാണ് നമ്മളതിൻ്റെ ക്യാബിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതിൽ തന്നെ ചെയ്തിരിക്കുന്നത്. സംവിധാനം കൂടി
സെക്രട്ടറിയുടെ റൂം ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ അടുപ്പുള്ള സ്ഥലത്ത് തന്നെയാണ്.
മറ്റോ
നമുക്കിപ്പോൾ സെക്രട്ടറി ഇവിടുന്ന് റിലീവ് ചെയ്തിരിക്കുകയാണ്. പുതിയ സെക്രട്ടറി വരണം. വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പുതിയ ഓഫീസ് ഫങ്ഷൻ ഉള്ളൂ.
പുതിയ ഒരാൾ
അതുവരെ നമ്മുടെ ഷിനാജ് സാറിനാണ്, ASനാണ് സെക്രട്ടറിയുടെ ചുമതലയുള്ളത്.
അസിസ്റ്റന്റ്. ഈ ഓഫീസിൽ പ്രത്യേകത നിൽക്കുന്ന ഫ്രണ്ട് ഓഫീസ്, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് സെക്രട്ടറി എന്തെങ്കിലും വേണം, അതിനും ഫ്രണ്ടിൽ തന്നെ വരാനുള്ള സൗകര്യം കൂടെ വരാനുള്ള സംവിധാനം അല്ലേ?
അതിനും വഴിയുണ്ട്. അതെ അതെ. പിന്നെ അത്യാവശ്യ റെഫറൻസ് പുസ്തകങ്ങൾ.
അതെ അതെ അതെ. ഈ ഫയലുകളൊക്കെ മേശപ്പുറത്തല്ല അല്ലേ? ഇനി ഇതൊക്കെ ഇനി അലമാരയിൽ
അതെ,
കെ സ്മാർട്ട് വന്നതോടുകൂടിയിട്ട് ഇനി ഓൺലൈനാണ് കൂടുതൽ വരിക.
തീർച്ചയായിട്ടും. ഓ ഓ
അപ്പോൾ ഈ സാധാരണക്കാർക്ക് അക്ഷയ കേന്ദ്രം പിന്നെ ജനസേവന കേന്ദ്രങ്ങളൊക്കെ വഴി ചെയ്യുന്ന സമയത്ത് അവർക്ക് ചില ജനസേവന കേന്ദ്രങ്ങളിൽ ഒരുപാട് വലിയ ഫീസൊക്കെ ഈടാക്കും. അപ്പോൾ അതിന് പകരം ചെറിയ ഫീസിൽ തന്നെ വർക്കാനുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് സൗകര്യം കൂടി
ഹെൽപ്പ് ഡെസ്ക്,
സൗകര്യം ഒരുക്കിയാണ് അല്ലേ?
നമ്മളിവിടെ ഒരുക്കി.
ഓക്കെ ഓക്കെ.
അസിസ്റ്റന്റ് സെക്രട്ടറി രണ്ടുപേരും യോജിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ല അടുത്തടുത്ത് ഇതുണ്ട്. പിന്നെ ഓഫീസിലേക്കുള്ള ഒരു കാഴ്ചയും ഇവിടുന്ന് എൻട്രിയും ഇവിടുന്നുണ്ട്.
എൻട്രി ഉണ്ട്. അതുപോലെ സെക്രട്ടറി റൂമിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു എൻട്രി വേറെ ഉണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു വിശാലമായ ഷോറൂം എന്നൊക്കെ പറയുന്ന പോലെയാണ്, വിശാലമായ ഓഫീസാണ് ആധുനിക സജ്ജീകരണത്തോടെ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ തൊട്ടടുത്താണ് അവസാനമായിട്ട് നമുക്ക് ഹെൽപ്പ് ഡെസ്ക് ഉണ്ടെന്ന് പറഞ്ഞു, ഏസ് നേരത്തെ പറഞ്ഞിരുന്നു.
ഹെൽപ്പ് ഡെസ്ക് നമ്മൾ, അതെ തീർച്ചയായിട്ടും വരുന്ന സന്ദർഭത്തിൽ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ തന്നെ കാണുന്നത് ഹെൽപ്പ് ഡെസ്കിൻ്റെ ബോർഡുണ്ട്.
ആ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായിട്ട് സൗകര്യമുണ്ട്. പിന്നെ ആരെങ്കിലും അപേക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മറ്റേ ഓൺലൈനിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അത് കുറഞ്ഞ നിരക്കിലാണ്.
ആ
കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള നിലയ്ക്കാണ് നമ്മളത് അറിയപ്പെടുന്നത്.
ചെയ്യുന്നത്.
കുടുംബശ്രീയിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച് അവരെ ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ ഗേറ്റ് കടന്നു വന്നു കഴിഞ്ഞാൽ തന്നെ അവരവരുടെ മെമ്പർമാരെ കാണാനാണ് നമ്മുടെ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ആ സേവനം ആവശ്യപ്പെട്ട് വരുന്ന ആളുകൾക്ക് ആദ്യം തന്നെ മെമ്പർമാരെ കാണാനുള്ള സൗകര്യമുണ്ട്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് വളരെ ഭംഗിയായിട്ട്, കാരണം ദീർഘകാലത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഈ ഓഫീസ് താഴത്തേക്ക് വേണമെന്നുള്ളത്. അപ്പോൾ അത് ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ അധ്യക്ഷത വഹിക്കുന്നത് UR Pradeep MLA ആണ്. അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ട് ശ്രീ K Radhakrishnan MP ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർ ഒക്കെ പിന്നെ കൂടുതൽ ജനപ്രതിനിധികൾ ബ്ലോക്കിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗം തുടങ്ങിയിട്ടുള്ള എല്ലാവരും ഇവിടെ സന്നിഹിതരാകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാ ഈ പരിപാടിയിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ആളുകളും ഈ റൈറ്റ് വിഷൻ കാണുന്ന നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പുതിയ നവീകരിച്ച കെട്ടിടം പരിചയപ്പെടുത്തുന്ന റൈറ്റ് വിഷൻ്റെ എല്ലാ പ്രേക്ഷകരെയും ഈ സന്ദർഭത്തിൽ kondazhy ഗ്രാമപഞ്ചായത്തിലേക്ക് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ക്ഷണിക്കുക.